ഒരുപാട് ആളുകൾ ഇന്നും അദ്ദേഹത്തിന്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട് ഈ ഒരു റാത്തീബ് അറബന സംഘത്തിൽ സജീവമായി പങ്കെടുക്കുന്നു. മാളിയേക്കൽ കുരുക്കൾ മാളിയേക്കൽ കുരുക്കൾ മുഹമ്മദ് കുരുക്കൾ വീരാൻകുട്ടി, ഓടക്കൽ കുഞ്ഞാലൻ ഹാജി, കോട്ട കുഞ്ഞാലൻ, ചൂടിക്കാരൻ മുഹമ്മദ് തുടങ്ങി ധാരാളം ആളുകൾ ഇദ്ദേഹത്തിന്റെ ശിഷ്യന്മാരാണ്. ഈയൊരു അറബന സംഘത്തെ വളർത്തിയെടുക്കുന്നതിൽ പീർ അലീഷ വളരെ സജീവമായി പങ്കാളിത്തം വഹിച്ച മഹത്വ വ്യക്തിത്വമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ കൊണ്ടോട്ടിയുടെ യശസ് വാനോളം ഉയർത്തിക്കൊണ്ട് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് ദില്ലിയിലെ അറബന കുത്തിറാത്തീബ് നടത്തുകയും അന്നത്തെ പ്രധാനമന്ത്രിയിൽ നിന്നും പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയിൽ നിന്നും ഇന്ത്യൻ പ്രസിഡന്റിൽ നിന്നും അവാർഡുകളും പ്രശംസകളും കരസ്ഥമാക്കി കൊണ്ടോട്ടിയുടെ അഭിമാനകരമായ നേട്ടങ്ങൾ കൈവരിച്ച അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ഓർമ്മകളിൽ അനുസ്മരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ എൺപത്തിനാലാം വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ഒരു ചെറിയ ആമുഖമാണ് അദ്ദേഹത്തെക്കുറിച്ച് ഇവിടെ നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായിട്ടുള്ള ഓടക്കൽ കുഞ്ഞാലൻ ഹാജി അദ്ദേഹത്തിന്റെ പീർ അലീഷയുടെ ഒരു ഫോട്ടോ അനാച്ഛാദനം ചെയ്യുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഇവിടെ അക്കാദമിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. അക്കാദമിയുടെ ചെയർമാനും സെക്രട്ടറിയും ഞാൻ ഈ വിഷയം അവരോട് അവതരിപ്പിച്ചപ്പോൾ വളരെ ആവേശപൂർവ്വം അതൊക്കെ നമുക്ക് അക്കാദമിയിൽ വരേണ്ട കാര്യം.